അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
അങ്ങനെ യോന വരിക. യോനായെ മീൻ വിഴുങ്ങിയെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി മുമ്പ് നിന്നത്. അത് കർത്താവിൻ്റെ ശവകുടീരമാണെന്നും അത് കർത്താവിൻ്റെ അൾത്താരയാണെന്നുമൊക്കെ നമ്മൾ പറയുകയായിരുന്നു. 3 ദിവസം യോനായുടെ ശാപമല്ല, യോനായുടെ ഭാഗ്യത്തിൻ്റെ പേരാണ് ആ തിമിംഗലം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ആ വലിയ മത്സ്യം. ദൈവങ്ങളെ, നിന്റെ ദുരന്തത്തെ നിനക്ക് ഭാഗ്യമെന്ന് വിളിക്കാൻ പറ്റുമോ? നിന്റെ ജീവിതത്തിന്റെ തകർച്ചയെ നിന്റെ ഭാഗ്യമെന്ന്, ലോകം മുഴുവൻ ദൗർഭാഗ്യമെന്ന് വിളിക്കുന്നതിനെ നിന്റെ ഭാഗ്യമെന്ന് വിളിക്കാൻ പറ്റുമോ? ലോകം മുഴുവൻ കഷ്ടമെന്ന് പറയുമ്പോ ഹാലേലൂയ, ഗ്ലോറി, ഹാലേലൂയ എന്ന് പറയാൻ നിനക്ക് പറ്റുമോ? ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ നിങ്ങളോട് പറഞ്ഞോന്നറിയത്തില്ല. നമ്മുടെ ഒരു അച്ഛൻ്റെ ശവസംസ്കാരം ഞാൻ ജീവിതത്തിൽ പല കാഴ്ചകളും ഈ കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഒരു അച്ഛൻ്റെ ശവസംസ്കാരത്തിന് പോയി അച്ഛൻ്റെ പെട്ടിയെടുക്കാൻ പോകാൻ നേരത്ത് അച്ഛൻ്റെ വീട്ടുകാർ യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ആദ്യമായിട്ട് നടന്നതാ. അച്ഛനെ ചുംബിക്കുമ്പം അച്ഛൻ്റെ വീട്ടുകാർ പറഞ്ഞ വാക്യമായത് യേശുവേ നന്ദി. ഒരുപക്ഷെ ഇങ്ങനത്തെ ഒരു പുരോഹിതനെ ഞങ്ങൾ, നല്ലൊരച്ഛനായിരുന്നു, നല്ലൊരച്ഛനായിരുന്നു. നമ്മളാരേലും പ്രിയപ്പെട്ടവർക്ക് യേശുവേ നന്ദി എന്ന് പറഞ്ഞ് കരഞ്ഞു കൂവി കാറി കൂവി നമ്മൾ ഉമ്മ കൊടുത്തിട്ടുണ്ട്. പക്ഷെ യേശുവേ നന്ദി for this beautiful gift of this man, this priest. Hallelujah.
Hallelujah.
നമ്മളെ ദൗർഭാഗ്യങ്ങളെയൊക്കെ ഭാഗ്യമെന്ന് നീ ലേബൽ ചെയ്യുന്നെന്ന് നിന്റെ ജീവിതം പരിശുദ്ധാത്മാവിലെ ജീവിതമാകും. മറ്റുള്ളവർ തകർച്ചയെന്ന് പറയുമ്പോൾ നീ അത് എടുത്തു മാറ്റിയിട്ട് അനുഗ്രഹമെന്ന് അതിന്റെ മുകളിൽ നീ ലേബൽ ഒട്ടിക്കുമ്പോ നീ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിയായി തീരും. Hallelujah, hallelujah. ഇതാ യോന 3 രാവും 3 പകലും പ്രാർത്ഥനാ ദിവസങ്ങളാ മക്കൾ. ത്രിതൂം സഭയുടെ വാരം. ഇന്ന് 3 നോമ്പല്ലേ, 3 നോമ്പ്. ഇക്കാര്യമായി പറയണത് യോന മത്സ്യത്തിന്റെ ഉള്ളിൽ കിടന്ന് 3 രാവും 3 പകലും പ്രാർത്ഥിച്ചു. എന്നതായിരിക്കുമോ പ്രാർത്ഥിച്ചത്?
ഒന്ന് ഗസ് ചെയ്യോ, ഞാൻ പറയണില്ല, നിങ്ങളും ആലോചിച്ചു. മത്സ്യത്തിൻ്റെ ഉദരത്തിൽ വെച്ച് യോനാ തൻ്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. രാവിലെ പറഞ്ഞായിരുന്നു, 3 നോയമ്പ് വർഷത്തിലൊരിക്കലല്ല, എല്ലാ മാസവും ഒരു 3 നോയമ്പ് വേണം. എല്ലാ മാസവും ഒരു 3 ദിവസം മക്കൾ പ്രാർത്ഥിക്കാൻ വേണ്ടി മാറ്റിവെച്ച്. The quality of your life will be changed. The joy and the peacefulness in your life will be changed. വെല്ലുവിളിച്ചച്ഛൻ പറയണത് ജീവിതം മാറും, ക്വാളിറ്റി മാറും. 3 ദിവസം അത് 3 നോമ്പ് എല്ലാ മാസവും ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ ഇനി 3 ദിവസം വെച്ച് കിടക്കാൻ പോകേണ്ടി വരത്തില്ല, പോകേണ്ടി വരില്ല. അലഞ്ഞു തിരിഞ്ഞ് ആ ഓഫീസും ഈ ഓഫീസും കയറി ഇറങ്ങുന്നത് ഈ ദിവസം നീ അവസാനിപ്പിക്കാൻ പോവുക.
യേശുവേ.
ഒരു 3 നോയമ്പ് ഈ 2025 ആണ്ടിലെ ഓരോ മാസവും ഒരു 3 നോയമ്പിന് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇഷ്ടമില്ലാത്ത മനുഷ്യന്മാരെല്ലാം കൂടെ വന്നിരിക്കും. ഒച്ചതി ഹല്ലേലൂയ എന്ന്. എനിക്കറിയാം നിങ്ങൾ നല്ല മനുഷ്യരാണ്. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. സിംഹത്തിൻ്റെ വയറ്റിൽ കിടന്ന് ഇപ്പം അല്ല, സിംഹമല്ലല്ലോ, മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് മത്സ്യം ദഹിപ്പിക്കാൻ പോവുക. യോനാ പ്രാർത്ഥിയ, കർത്താവേ ഞാൻ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ നീ എനിക്ക് ഉത്തരവരുളിയല്ലോ. How sweet, how sweet. എനിക്ക് തോന്നുന്നു ദൈവത്തിന് അവിടെ അധികം പരാതിയൊന്നും പറയണ്ട മക്കളെ. നമുക്ക് ഈ പരാതിയൊന്ന് നിർത്തിയാൽ തന്നെ നമ്മുടെ ജീവിതം എന്ത് പരാതിയാ. അപ്പന് പരാതി, മക്കളെ പറ്റി മക്കൾക്ക് പരാതി, അപ്പനെ പറ്റി ഭർത്താവിന് പരാതി, ഭാര്യയെ പറ്റി ഭാര്യയ്ക്ക് പരാതി, ഭർത്താവിനെ പറ്റി ചേട്ടന് പരാതി, അനിയനെ പറ്റി ആങ്ങളയ്ക്ക് പരാതി, പെങ്ങളെ പറ്റി. Stop it, stop it. പരാതിയൊക്കെ വിട്ടിട്ട് how beautiful and how wonderful is he. നമുക്ക് അങ്ങനെയൊക്കെ ഒന്ന് പറയാൻ പറ്റട്ടെ ദൈവമക്കളെ. നമ്മളെ വേദനിപ്പിക്കുന്നവരെയൊക്കെ നോക്കി പുഞ്ചിരിക്കാനൊക്കെ ആയിട്ട്, നമ്മളെ നശിപ്പിക്കാൻ നോക്കുന്നവരെയൊക്കെ നേരെ നോക്കി ഒന്ന് സന്തോഷത്തോടെ ഒരു ഹലോ പറയാനായിട്ടൊക്കെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ശത്രുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാനൊക്കെ പറ്റിയ നിന്റെ ഹൃദയത്തിലായിരിക്കും സ്വർഗമിരിക്കാൻ പോകുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിന്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇത് കേൾക്കണോ? ദുരന്തത്തിൽ വീണ പ്രാർത്ഥന. അവിടുന്ന് തന്നെ ആഴത്തിലേക്ക്, സമുദ്ര മധ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. God has thrown me. കയ്യിലിരിപ്പ് കൊണ്ട് വലിച്ചെറിഞ്ഞതാ. കർത്താവെ, എനിക്കറിയാം നീയാ എന്നെ എടുത്തിട്ടത്. ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളൊക്കെ വെച്ച് it is your gift, was your gift. കർത്താവെ thank you.
നമ്മളെ ജീവിതം മനോഹരമാക്കാൻ വീട് പെയിന്റ് അടിക്കാൻ പെയിന്റർമാരെ ഒന്നും വിളിക്കണ്ടെന്ന്. നീ ഒന്ന് ദൈവത്തെ സ്തുതിച്ചാൽ തുടങ്ങിയാൽ മതി. നിന്റെ വീട് നിന്റെ ജീവിതം മനോഹരമാകും. ഒരു പെയിന്റർക്കും നിന്റെ ജീവിതം ഒന്നും സുന്ദരമാക്കാനൊന്നും പറ്റത്തില്ലല്ലോ മക്കളെ. നീ ഒന്ന് നോക്കിക്കേ, നിന്റെ ജീവിതം, നിന്റെ കളറ് മാറും, നിന്റെ കളറ് മാറും, നിന്റെ പ്രസാദം മാറും,
ദൈവമേ.
നിന്റെ മുഖം പ്രസാദിക്കും, നിന്റെ ജീവിതം പ്രസാദിക്കും, പ്രകാശിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശ്രദ്ധ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവിടെ തന്നെ ആഴത്തിലേക്ക്, സമുദ്രമധ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പ്രവാഹം എന്നെ വളഞ്ഞു. അങ്ങയുടെ തിരമാലകൾ എൻ്റെ മുകളിലൂടെ കടന്നുപോയി.
യേശുവേ.
സ്തുതിക്കുക കടന്ന് കടലിനടി കിടന്ന് വെള്ളം കുടിച്ചുകൊണ്ട്, മീൻ്റെ വയറ്റിൽ കിടന്ന് വെള്ളം കുടിച്ചുകൊണ്ട് ഒരുത്തൻ്റെ പ്രാർത്ഥന. ഇങ്ങനത്തെ പ്രാർത്ഥന ബൈബിളിലുണ്ടോ? ദാനിയേലിൻ്റെ കൂട്ടുകാർ പ്രാർത്ഥിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? ദേ നോക്ക്, ദേ കേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞാൻ നിഷ്കാസിതനായിരിക്കുന്നു. എനിക്കറിയാം നീ എന്നെ മാറ്റി നിർത്തിയതാ, സാരമില്ലെന്നേ. നീ എന്നെ മാറ്റി നിർത്തിയതാ. ജീവിതത്തിൻ്റെ ദുരന്തങ്ങളെ നോക്കിയൊക്കെ സാരമില്ലെന്നൊക്കെ പറയാൻ അത്ര ഭയപ്പെടാനുള്ളതൊന്നും നമ്മുടെ ജീവിതത്തിലില്ല മക്കളെ.
യേശുവേ.
അടുത്ത ആളുടെ ജീവിതത്തിലുണ്ട്.
യേശുവേ.
എത്ര ഭാഗ്യവാൻ, എത്ര ഭാഗ്യവാനാ നമ്മളല്ലേ. ചില മക്കളൊക്കെ പറയുന്ന മനോഹര വാക്കുകള്, നമുക്ക് ഈ വീടെങ്കിലും ഉണ്ടല്ലോ, ഇതുപോലുമില്ലാത്ത എന്തുമാത്രം മനുഷ്യര്. നമുക്ക് ഈ ജോലിയെങ്കിലും ഉണ്ടല്ലോ, നമുക്ക് ഈ വരുമാനമെങ്കിലും ഉണ്ടല്ലോ. ഇതൊന്നുമില്ലാത്ത എത്രയോ മനുഷ്യര്. ജീവിതത്തെ നോക്കി കണ്ണു നിറയാൻ, ദൈവം ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിനെ നോക്കി കണ്ണു നിറയാൻ പരാതിയില്ല കർത്താവേ, കൂടുതലാ.
യേശുവേ.
ഭൂതലമൊക്കെയും അങ്ങയുടെ നാമം എത്ര മഹനീയം. Hallelujah, hallelujah.
hallelujah. Hallelujah.
അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് ഇനി ഞാനങ്ങനെ നോക്കണേ, എനിക്കൊറ്റ സങ്കടമുള്ളൂ കേട്ടോ. അങ്ങോട്ട് നോക്കാൻ പറ്റണില്ല, അൾത്താരിലോട്ട് കയറാൻ പറ്റണില്ല. സമുദ്രം എന്നെ വലയം ചെയ്തിരിക്കുന്നു, ആഴി എന്നെ ചുറ്റിയിരിക്കുന്നു, പായൽ എൻ്റെ തല വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. വീണത് വീണത് തന്നെയാ. കടലിൻ്റെ എല്ലാ അനുഭവങ്ങളിലും കിടക്കുമ്പം അതൊരു ബൈബിളിൻ്റെ അധ്യായമാക്കി മാറ്റാൻ പറ്റുമെന്ന് യോനാ പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുക.
യേശുവേ. ദൈവമേ.
ഒരു പ്രവാചകൻ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളും ദൈവിക പ്രവർത്തനമാണെന്ന്, അത് സുവിശേഷമാക്കി മാറ്റാൻ പറ്റുമെന്ന്.
യേശുവേ. ഹല്ലേലൂയ.
എൻ്റെ കുഞ്ഞേ, നീ ഇന്ന് കടന്നു പോകുന്ന ജീവിതാനുഭവങ്ങൾ ബൈബിളിന്റെ ഒരു അധ്യായമാണെന്ന് നിനക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ?
യേശുവേ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
Hallelujah.
ദൈവമക്കളെ, ബൈബിൾ എഴുതേണ്ടത് ബൈബിളെ നോക്കിയല്ല മക്കളെ, ജീവിതത്തെ നോക്കി ഒരു കടലാസ് എടുത്ത് വെച്ചിട്ട് ബൈബിൾ എഴുതണം. ബൈബിൾ എഴുതുന്നവരെ എഴുതിക്കോ കേട്ടോ, എനിക്ക് പ്രശ്നമില്ല. യോഹന്നാന്റെ സുവിശേഷം 23-ാം, വെളിപാടിന്റെ പുസ്തകം 23-ാം അധ്യായം എന്ന് പറഞ്ഞാൽ തുടങ്ങി. കാരണം 22 ബൈബിളിൽ ഓൾറെഡി ഉണ്ട്. നിങ്ങൾ ബൈബിളൊക്കെ എഴുതി കഴിയുമ്പോൾ ഒരു 23-ാം അധ്യായം കൂടെ എഴുതണം. അത് നിന്റെ ജീവിതമായിരിക്കണം. അല്ല, കഷ്ടതൻ നടുവിൽ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടൊക്കെ ഇല്ലേ? എന്നത് കഷ്ടതൻ നടുവിൽ പാടിക്കേ പെട്ടെന്ന്. ഇല്ല, ഇപ്പം ഞാൻ തന്നെ പാടേണ്ടി വരും.
കഷ്ടത തൻ നടുവിൽ ഞാൻ മോദിയ വേളയിലും
കർത്താവിൽ മാമകശരണം വയ്ക്കുകയായി ഞാൻ.
ഒന്നുകൂടെ പാടിക്കേ.
കഷ്ടതൻ നടുവിൽ ഞാൻ
മോദിയ വേളയിലും
കർത്താവിൽ മാമകശരണം വയ്ക്കുകയായി ഞാൻ.
അരുളി ഞാൻ എൻ വിഭ്രാന്തിയിൽ
അറിവില്ലാതെ.
അതിന് പ്രത്യേക വേർഡൊന്നും വേണ്ട. നിന്റെ വേദനകളും നിന്റെ സങ്കടങ്ങളും ഒക്കെ കൂടിച്ചേർക്കുമ്പോൾ ആ പാട്ടായിട്ട് മാറും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പർവ്വതങ്ങൾ വേരുവാങ്ങിയിരിക്കുന്ന സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് ഞാൻ ഇറങ്ങി പോവാ. ഏറ്റവും വീഴ്ച വല്ലാണ്ടായി പോയി. സമുദ്രത്തിന്റെ അടിയിലേക്ക്, ഇതാ ഞാൻ സമുദ്രത്തിന്റെ അടിയിൽ പർവ്വതങ്ങളുടെ വേരുകളിൽ ചെന്ന് എൻ്റെ തലയിടിക്കുക. അതിൻ്റെ ഓടാമ്പലുകൾ എന്നെ എന്നേക്കുമായി അടച്ചുപൂട്ടി. രക്ഷപ്പെടില്ല എന്ന് ഞാൻ വിചാരിച്ചു. അതും പ്രാർത്ഥന. ജീവനെ അങ്ങ് പാതാളത്തിൽ നിന്ന് പൊക്കിയെടുത്തു. അതിന് വരെ ഉത്ഥാനം. അവിടുന്ന് മരിച്ച് നമ്മൾ വിശ്വാസം പാതാളങ്ങളിൽ ഇറങ്ങി, പാതാളങ്ങളിൽ ഇറങ്ങി. ദൈവമൊക്കെ ഏറ്റവും അടിയിൽ കിടക്കുന്നവരെ പോലെ കർത്താവ് ഉയർത്തുമെന്നുള്ളതാണ് യഥാർത്ഥ വിശ്വാസം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എൻ്റെ ജീവൻ മരവിച്ചപ്പോ വെന്റിലേറ്ററിലാ ഇപ്പൊ ഇടിക്കുന്നത്, വെന്റിലേറ്ററാ, ഹാർട്ട് ബീറ്റ്സ് ഇല്ല. വെന്റിലേറ്റർ കിടന്നിങ്ങനെ ആഞ്ഞിടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കർത്താവിനെ ഓർത്തു, എൻ്റെ കർത്താവേ, എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ അടുക്കൽ, അങ്ങയുടെ വിശുദ്ധ.
യേശുവേ,
നോക്കിയ മരിക്കാൻ കിടക്കുന്ന കഴിഞ്ഞ ദിവസം ആരണ്ട ഞങ്ങൾ പാലായിൽ അവിടെ ചെന്നപ്പോൾ ഒരു ചേച്ചി സാക്ഷ്യം പറയുന്നത് കേട്ടു. വെന്റിലേറ്ററിലോ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുമ്പോൾ ഇങ്ങനെ നോക്കുക, ഒരു വലിയ ഗുഹയ്ക്കകത്തൂടി ഇങ്ങനെ കടന്നു പോകുന്നതായിട്ട് കാണുക. പല നിറങ്ങളിങ്ങനെ ലൈറ്റുകളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഭർത്താവിനോട് ഗുഡ് ബൈ പറഞ്ഞു, ബൈ ബൈ.
മരിക്കുവാന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ മരണക്കിടക്കയിൽ നിന്ന് തമ്പുരാൻ എന്നെ കരകയറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ആഴ്ച അരുവിത്തുറയിൽ ഞങ്ങൾ പോയപ്പം അവിടെ ഒരു ചേച്ചി ആൾത്താരെ വന്ന് സാക്ഷ്യം പറയുന്നത് കേട്ടു. ദൈവമക്കളെ, ഏത് ഗുഹയിലൂടെ കടന്നു പോയാലും, ഏത് ചുവന്ന വെട്ടം കണ്ടാലും പച്ചവെട്ടം കണ്ടാലും, ഏത് നിറങ്ങളിലൂടെ കടന്നു പോയാലും, നീ ഗുഡ് ബൈ പറഞ്ഞാലും ഗുഡ് ബൈ പറയാത്തൊരു കർത്താവ്. കർത്താവിൻ്റെ കയ്യിൽ ഗുഡ് ബൈ എന്നൊരു വാക്കില്ല മക്കളെ, welcome എന്നുള്ളൊരു വാക്ക് മാത്രം കയ്യിലുള്ള തമ്പുരാൻ കർത്താവ്. Hallelujah, hallelujah, hallelujah. എന്നാൽ വ്യർത്ഥ വിഗ്രഹങ്ങളെ പൂജിക്കുന്നവർ തങ്ങളുടെ വിശ്വസ്തത വെടിയുന്നു. എന്നാൽ ഞാൻ കൃതജ്ഞതാ സ്തോത്രങ്ങൾ ആലപിച്ച് മരിക്കുക, പാതാളത്തിന് അടിയിലെത്തിയിരിക്കുക, ഞാൻ അവിടെയും ഒരു ബലിയർപ്പിക്കും കർത്താവേ. ഈ അച്ഛന്മാരെ തട്ടിക്കൊണ്ടുപോയ അച്ഛന്മാരൊക്കെ പറഞ്ഞ സാക്ഷ്യം ഞാൻ ഓർക്കുക. ഒരു എന്താ അദ്ദേഹത്തിന് ജെയിംസ് എന്നാന്ന് തോന്നുന്നു, ഒരു സലേഷ്യൻ വൈദികൻ, ഒരു സലേഷ്യനാ, ആഫ്രിക്കയിൽ തട്ടിക്കൊണ്ടുപോയി. ഒരു മുണ്ട് ഈ ആഫ്രിക്കൻസ് കൊടുക്കും നമ്മുടെ കൈലി, ഒരു കൈലിയും ഒരു ഷർട്ടും ഒരു തോർത്തും ഒരു തുണിക്കഷ്ണം തോർത്ത്, ഇത് മാത്രമായിട്ട് ഈ അച്ഛൻ 2 മാസത്തോളം കിടന്ന് കറങ്ങി. കഴിക്കാൻ കിട്ടുന്നൊരു മണ്ണുണ്ട്, ഒരു റൊട്ടിക്കഷ്ണവും രാവിലെ കിട്ടുന്ന ഒരു റൊട്ടിക്കഷ്ണവും ഒരു കുപ്പി വെള്ളമുണ്ട്. ഈ പാവത്താൻ വൈകുന്നേരം വരെ ഇതിങ്ങനെ മുണ്ടിനകത്ത് ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. വൈകുന്നേരം എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാൻ കിട്ടും. അച്ഛൻ പറഞ്ഞതാ, അവിടെ കിടന്നുകൊണ്ട് നെഞ്ചത്തോട്ടി ബ്രെഡ് എടുത്ത് വെച്ചിട്ട് പറയും, and he took the bread and gave thanks and gave it his disciples, saying, this is my body given up for you. അപ്രകാരം അവിടുന്ന് അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇതെൻ്റെ ശരീരമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ. അച്ഛൻ കഥ പറയുമല്ല കേട്ടോ, അച്ഛൻ സെന്റിമെന്റ്സ് ഉണ്ടാക്കുകയല്ല. ഈ അച്ഛൻ എന്നോട് പറഞ്ഞതാ, പകല് മുഴുവൻ വിശന്ന് നടക്കും, എന്തിനാണെന്നറിയോ? ഒരു കുർബാന ചൊല്ലാൻ വേണ്ടി. ഈ ഓസ്തി എടുത്ത് ഇങ്ങനെ ഈ അപ്പം എടുത്ത് ബ്രെഡ് എടുത്ത് നെഞ്ചത്ത് വെക്കും. എന്നിട്ട് വൈകുന്നേരം കുർബാന പൂർത്തിയാക്കാൻ വീഞ്ഞില്ല, പക്ഷേ അപ്പത്തിനകത്ത് വീഞ്ഞുണ്ടെന്ന് പറഞ്ഞ് 2 പ്രാർത്ഥനയും ചൊല്ലി അതെടുത്ത് ഭക്തിയോടെ ഈ അച്ഛൻ കഴിച്ചു കിടക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ എവിടെയോ ഒരിടത്ത് എന്ന് കഴിയുമ്പോൾ കഥ പെട്ടെന്ന് തീർക്കാം, അല്ലെങ്കിൽ അച്ഛൻ എന്നാ പറ്റിയെന്ന് നിങ്ങൾ ചിന്തിക്കില്ലേ. എവിടെയോ വെച്ച് ഈ കൊണ്ടുപോയ കാവൽക്കാരൻ പറഞ്ഞു, നീ വേണേ രക്ഷപ്പെട്ടു, നീ വേണേ രക്ഷപ്പെട്ടു. അങ്ങനെ അവിടുന്ന് ഒളിച്ചു. അന്ന് വരെ ഒരു ബ്രെഡ് കഷ്ണമെങ്കിലും കിട്ടുമായിരുന്നു. 3 ദിവസം മരുഭൂമിയിലൂടെ അലഞ്ഞ് വന്ന് ഏതോ ഒരു വണ്ടിയുടെ മുമ്പിൽ കൈ കാണിച്ച് ആ വണ്ടിക്കാരൻ കയറ്റി കൊണ്ടുവന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അച്ഛൻ നമ്മുടെ നാട്ടുകാരനാ, കടുത്തുരുത്തിക്കാരനൊരു അച്ഛൻ, കടുത്തുരുത്തിയാണ് നയിക്കുന്നത്, കൂത്താട്ടുകുളം കടുത്തുരുത്തി കണ്ടൊരു അച്ഛനാ. ഒരു 3-4 കൊല്ലം മുമ്പ് നമ്മുടെ ഇവിടെ കുർബാനയ്ക്ക് വന്നൊരു അച്ഛൻ്റെ കഥയാണ് ഞാനീ പറയുന്നത്. ദൈവമക്കളെ നോക്കിക്കേ, യോന മരിക്കാൻ പോവുക, വെന്റിലേറ്ററെ കിടന്നുകൊണ്ട് അവസാനമായിട്ടൊരു കുർബാന ചൊല്ലണം. കുർബാന ചൊല്ലുക, ഞാൻ കൃതജ്ഞതാ സ്തോത്രങ്ങളാലപിച്ച് അങ്ങേക്ക് ബലിയർപ്പിക്കും.
ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. കർത്താവിൽ നിന്നാണ് എൻ്റെ രക്ഷ.
യേശുവേ.
ആ നിമിഷം കർത്താവ് മത്സ്യത്തോട് കൽപ്പിച്ചു, അത് യോനായെ കരയിലേക്ക് ഛർദ്ദിച്ചു. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങൾ ഉയർത്തിക്ക്. നിന്നെ പറ്റി ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നിന്റെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി ഇതാ കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുക. ജീവിതം എത്ര തകർന്നു പോയാലോ, എത്ര വീണ് പോയാലോ, എത്ര തകർന്നു പോയാലോ ദൈവമുണ്ട്, അവിടുത്തെ കരമുണ്ട്. യേശുവേ, യേശുവേ, യേശുവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.